മാമ്പൂവേ മഞ്ഞുതിരുന്നു നെഞ്ചത്ത് ചൂടുണ്ടോ, കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു, മുട്ടിട്ട് മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ, മുട്ടിട്ട് മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ.
ഈ പാട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണല്ലോ. ഇത് yodha എന്ന സിനിമയ്ക്ക് വേണ്ടി A arrahman കമ്പോസ് ചെയ്ത പാട്ടാണ്. ചെറുപ്പത്തിലൊക്കെ ടേപ്പ് റെക്കോർഡിലൊക്കെ ഈ പാട്ട് കേൾക്കുമ്പോൾ ഈ പാട്ട് ഏത് സിനിമയിലാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് ഇൻ്റർനെറ്റൊക്കെ ഒരുപാട് എസ്റ്റാബ്ലിഷ്ഡ് ആയതിനു ശേഷമാണ് ഈ പാട്ടിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായി മനസ്സിലായി തുടങ്ങിയത്. അങ്ങനെ യോദ്ധയിലെ പാട്ടാണ് ഇതെന്ന് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് ഈ പാട്ട് എപ്പോൾ കേട്ടാലും മനസ്സിൽ ആദ്യം വരുന്നത് മധുബാലയും mohanlal ഉമാണ്. പക്ഷേ ഇതിനെ വേറൊരു ആസ്പെക്റ്റിൽ നിന്ന് ചിന്തിച്ച് നോക്കിയിട്ടില്ലേ? കാര്യം നേപ്പാളിൽ റൊമാൻസ് ചെയ്യുന്ന അശ്വതിക്കും അശോകനും കുനുകുനെ ചെറുകുരു നിരകൾ ചുവടിടും കവിളുകളിൽ ഇങ്ങനൊരു പാട്ടുള്ളപ്പോൾ മാമ്പൂവെ പോലത്തെ ഒരു പാട്ട് എന്തിനായിരിക്കും ആ സിനിമയിൽ? അതൊരു പക്ഷേ ജഗതിയും ഉർവശിയും അവതരിപ്പിച്ച അപ്പുക്കുട്ടൻ്റെയും ദമയന്തിയുടെയും ലവ് ട്രാക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാട്ടായിരുന്നെങ്കിലോ? ആ അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നല്ല മികച്ച രീതിയിൽ കമ്പോസ് ചെയ്തിട്ടും സിനിമയിൽ ഉൾപ്പെടുത്താതെ പോയ മലയാളം പാട്ടുകളെ പറ്റിയാണ്. ഈ ലിസ്റ്റിലെ ആദ്യത്തെ പാട്ട്.
തുമ്പിക്കിന്നാരം കേട്ടില്ലല്ലോ, തുമ്പപ്പൂക്കാലം ഞാൻ കണ്ടില്ലല്ലോ, സ്നേഹം കാണാതെ തീരം പോയല്ലോ. ആഹാ ഇന്നോളം ഞാൻ കേട്ടില്ലല്ലോ ഹൃദയാർദ്രമാമെൻ സ്വരം, ഇന്നോളം ഞാൻ ചെന്നില്ലല്ലോ സ്നേഹക്കൊട്ടാരവാതിൽക്കൽ മുട്ടിയില്ലല്ലോ.
ഈ പാട്ട് അത്ര സ്ട്രേഞ്ച് ഒന്നുമല്ല, കാരണം ഒരുവിധപ്പെട്ട എല്ലാവരും കേട്ടിട്ടുള്ളൊരു പാട്ടാണിത്. mohanlal ഇൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്ന നരന് വേണ്ടി ദീപക് ദേവ് കമ്പോസ് ചെയ്ത ഈ പാട്ട് എഴുതിയിരിക്കുന്നത് കൈതപ്രമാണ്. യേശുദാസും ഗായത്രി ഒരുമിച്ച് പാടി ഈ പാട്ടിൻ്റെ ഇൻ്റർലൂഡ് സിനിമയുടെ പല സ്ഥലങ്ങളിലും പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മുഴുവൻ പാട്ടും സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി അടുത്ത പാട്ട്.
ഞാനുയർന്നു പോകും മണ്ണിൽ നിന്നുമെല്ലവേ, കാൽ തൊടാതെ നീന്തും ചന്ദ്രനിൽ എന്ന പോലവേ, നൂറു കിനാക്കൾ ഒളിച്ചിടും നിന്റെ ചേലഴും നീലക്കണ്ണുകൾ തുറന്നു നീ നോക്കിയാൽ സഖി ഞാൻ.
ഈ പാട്ട് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം neram സിനിമയുടെ മ്യൂസിക്കൽ ആൽബം ഇറങ്ങിയ സമയം മുതൽ ഈ പാട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ കാലത്ത് പലരുടെയും റിംഗ് ടോണും കോളർ ട്യൂണും ഈ പാട്ടായിരുന്നു. സന്തോഷ് വർമ്മ ലിറിക്സ് എഴുതി rajeshmurugeshanആണ് ഈ പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത്. neram സിനിമയിൽ കൃഷ്ണ ശങ്കർ അവതരിപ്പിച്ച മാണിക്കും നസ്രിയ അവതരിപ്പിച്ച ജീനയും തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്ത് പ്ലേസ് ചെയ്തിരുന്നൊരു പാട്ടായിരുന്നു ഇത്. രഞ്ജിത്ത് ഗോവിന്ദാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഈ ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തെ പാട്ട്.
കൊട്ടും കുഴൽ വിളിത്താളമുള്ളിൽ തുള്ളിക്കണ്ണിൽ തെന്നി, തങ്കത്തിങ്കൾ രഥമേറി സ്വരം പാടി വരൂ ദേവി. കൊട്ടും കുഴൽ വിളിത്താളമുള്ളിൽ തുള്ളിക്കണ്ണിൽ തെന്നി, തങ്കത്തിങ്കൾ രഥമേറി സ്വരം പാടി വരൂ ദേവി.
ഈ പാട്ട് ഇന്നും പലരുടെയും ഫേവറേറ്റ് ആണ്. kalappani സിനിമയിൽ ഈ പാട്ട് ഉൾപ്പെടുത്താതിൽ ഒരു ഡിസപ്പോയിൻമെൻറ്റ് തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നീട് ഇതിൻ്റെ വിഷ്വല് പുറത്തുവിട്ടിട്ടുണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. ഗിരീഷ് പുത്തഞ്ചേരിയുടെ ലിറിക്സിന് ഇളയരാജ കമ്പോസ് ചെയ്ത ഈ പാട്ട് എം ജി ശ്രീകുമാറും കെ എസ് ചിത്രയുമാണ് പാടിയിരിക്കുന്നത്. ഇതിൻ്റെ തമിഴ് റീമേക്കായ സിറൈച്ചാലൈ തിയേറ്ററിൽ ഓടുന്ന സമയത്ത് ഈ പാട്ടിൻ്റെ തമിഴ് വെർഷൻ ആ സിനിമയിൽ ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. പക്ഷേ മലയാളം വെർഷൻ എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തതെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. വളരെ മികച്ച രീതിയിൽ കമ്പോസ് ചെയ്തിട്ടും സിനിമകളിൽ ഉൾപ്പെടുത്താതെ പോയ മലയാളം പാട്ടുകൾ ഇനിയും ധാരാളമുണ്ട്. അങ്ങനെ നിങ്ങൾക്കറിയാവുന്ന പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.